Hello, welcome back to our channel Helen of Happiness. ഇന്ന് നിങ്ങളോടൊരു കാര്യം പറയാനായിട്ട് ഞാൻ വന്നത്, ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. അതായത് ഇന്നലെ സാധാരണ ഞാൻ കുളിച്ചിട്ട് വിളക്ക് കത്തിക്കുന്ന ടൈമിൽ മുടി കെട്ടിക്കൊണ്ടാണ് വിളക്ക് കത്തിക്കാറുള്ളത്. ഇന്നലെ എൻ്റെ അശ്രദ്ധ കൊണ്ടായിരിക്കും ഉണങ്ങിയില്ലായിരുന്നു. ഞാൻ ചെടയൊക്കെ കളഞ്ഞിട്ട് പോയി വിളക്ക് കത്തിച്ച് ശ്രദ്ധിച്ചില്ല. വിളക്ക് കത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ നോക്കിയപ്പോഴത്തേന് തീ വിളക്കേന്നുള്ള തീ എൻ്റെ മുടിയിൽ ആളിക്കത്തി. നനഞ്ഞതായോണ്ടാണോന്നറിയില്ല, കത്തി കത്തി കയറി കയറി വന്നപ്പോഴത്തേനും ഞാൻ കൈ പൊള്ളുന്നൊന്നും നോക്കിയില്ല. കൈ വെച്ചിങ്ങനെ ഒപ്പിയപ്പോഴത്തേനും അതങ്ങ് കെട്ടു. ഒന്നാമത് ഞാൻ മുടി കളർ ചെയ്തിട്ടേക്കുമായിരുന്നു. അതിന് ശേഷമാണോ അതിൻ്റെ ഹീറ്റ് മൊത്തത്തിൽ ഇപ്പോൾ ചൂടാണല്ലോ, എന്തോ മൊത്തം മുടിയും ഡെലിവറി കഴിഞ്ഞിട്ടുള്ള മുടി, ഡെലിവറി കഴിഞ്ഞ് ഇത്രയും മുടി പൊഴിച്ചിലില്ലായിരുന്നു. പക്ഷേ ഇപ്പം കളർ ചെയ്തതിന് ശേഷം കൂടുതലായിട്ട് മുടി പോയി. ഒന്നാമത് എനിക്ക് തിക്നെസ് കുറവായിരുന്നു, ലെങ്ത് മാത്രമേ ഉള്ളായിരുന്നു. മുടിക്ക് തിക്നെസ് കുറവായിരുന്നു, ലെങ്ത് മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ഞാൻ വെട്ടാതിട്ടേക്കുമായിരുന്നു. അമ്പലത്തിലൊക്കെ പോകുമ്പോൾ മുടിയുടെ അറ്റമൊക്കെ കെട്ടി എനിക്ക് ഇങ്ങനെ ഇടാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ സാരിയൊക്കെ ഉടുക്കുമ്പോൾ പിന്നി ഇടാമല്ലോ. അങ്ങനെ കളർ എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു കളർ ചെയ്തപ്പോഴത്തേന് ആഗ്രഹം തീർന്നു അവിടെ. കാരണം മുടി മൊത്തം പോയി, പിന്നെ ചൂട് എല്ലാം കൊണ്ടായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് തുമ്പ് ഇടയ്ക്ക് പോയി ഒന്ന് വെട്ടുകയും ചെയ്തായിരുന്നു. എന്ത് പറയാനാ, ഇന്നലെ ഇതുപോലെ വിളക്ക് കത്തിക്കാൻ പോയി, മുടി മൊത്തത്തിലങ്ങ് കത്തിപ്പോയി. ഒക്കെ ഇതാ കണ്ടില്ലേ, ഇത്രയും മുടി. ഇത് ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിരുന്നു, ഇതിൻ്റെ ഇടഭാഗം ഉണ്ടായിരുന്നു കണ്ടോ, ഇതിൻ്റെ ഇടഭാഗം ഇത്രയും കത്തിപ്പോയി. കത്തിപ്പോയപ്പോഴത്തേനും മൊത്തം കയറി കയറി ഊരി ഊരി താഴെ പോയി. അതേം കുറേ കുഴിച്ചിട്ട് പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ പിന്നെ ഇത് വളരത്തുമില്ലല്ലോ, പിന്നെ വെട്ടാതെ ഒരു വഴിയില്ലായിരുന്നു. ഇപ്പം എൻ്റെ മുടിയുടെ നീളം കണ്ടോ, നീളം ഉണ്ടായിരുന്നു, നീളമെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പം ഇതാണ് എൻ്റെ അവസ്ഥ. ഇത്രയും പോയപ്പോൾ എനിക്ക് നല്ല വിഷമമായിപ്പോയി. കാരണം സാരിയൊക്കെ കെട്ടുമ്പോഴായാലും പിന്നെ നമ്മൾ ഇത്രയും നാൾ സൂക്ഷിച്ചതാ, സൂക്ഷിച്ചൊക്കെ കുറവാണ്, എന്നാലും കളർ ചെയ്തുകൊണ്ടായിരിക്കും ഈ കോലം ഭയങ്കര ഡ്രൈ ആയിട്ട് കിടക്കുന്ന ഹെയർ ആയിപ്പോയി. ഇതാണ് അവസ്ഥ ഇപ്പം. ഇത് പോയപ്പോഴത്തേന് അമ്മ ഇങ്ങോട്ട് മുടി വെട്ടാതെ വേറെ വഴിയില്ല, കാരണം അത് ഇനിയും കിളിക്കത്തില്ല. മുടി വെട്ടിയപ്പോഴത്തേന് അമ്മ ചീത്ത വിളിച്ചു, എന്താ അത്രയും വെട്ടണ്ടായിരുന്നു എന്ന്. പക്ഷേ ഇതിൻ്റെ ഇടഭാഗമെല്ലാം അതിങ്ങനെ ഇട്ടിരുന്നാലും അത് വീണ്ടും പൊയ്ക്കൊണ്ടേ ഇരിക്കുക. അതിലും ബെറ്റർ സ്ട്രെയിറ്റ് അങ്ങ് വെട്ടുന്നതായിരുന്നു. ഞാൻ വെട്ടിയപ്പം മുടി ഇപ്പം എന്താ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോസൊക്കെ കണ്ടാലറിയാം, ആദ്യത്തെ, ഇപ്പോഴത്തേനകത്തല്ല, ആദ്യത്തെ വീഡിയോസിനകത്തൊക്കെ നല്ല അത്യാവശ്യം മുടി ഉള്ളില്ലേൽ കൊള്ളാം, അങ്ങനെ ഇടാൻ കൊള്ളായിരുന്നു, പിന്നിട്ടൊക്കെ ഇടുന്നതാണ്. ഇപ്പം ഒന്നുമില്ല. എൻ്റെ ഭാഗ്യദോഷത്തിന് അത് ഇന്നലെ മുടി ഇങ്ങനെ ആയിപ്പോയി.
അത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എനിക്കൊരു വിഷമം ഉണ്ടായപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇതുകൊണ്ട് എന്താ മനസ്സിലാക്കേണ്ട, വിളക്ക് കത്തിക്കാൻ പോകുമ്പോൾ മുടി കെട്ടി വെച്ചിട്ട് വേണം വിളക്ക് കത്തിക്കാൻ. ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നലെ എൻ്റെ ഭാഗ്യക്കേടിന് അങ്ങനെ ചെയ്തു പോയി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ, കുഞ്ഞു വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ടാറ്റാ.